ഇച്ചിരി പച്ചപ്പും ഹരിതാഭയൊക്കെ ആർക്കാണല്ലേ ഇഷ്ടമില്ലാത്തത്? സാധാരണ കർഷക കുടുംബങ്ങളിൽ കാണുന്നത് പോലെ രാവിലെ ഒരു കട്ടനൊക്കെ കുടിച്ചിട്ട് ഞാൻ എൻ്റെ കൃഷിസ്ഥലത്തിലോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഈ പറച്ചിൽ കേട്ടാൽ ഏക്കർ കണക്കിന് കൃഷിസ്ഥലം ഉള്ളതുപോലെ തോന്നുമെങ്കിലും ആ കാണുന്ന 4, 3, 7 ചെടികളാണ് എൻ്റെ കൃഷി കേട്ടോ. ഇന്നൊക്കെ പൈസ കൊടുത്താൽ കിട്ടിയല്ലാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ലെന്ന് പറയാല്ലേ. എന്നാലും നമ്മൾ സ്വന്തമായിട്ട് നട്ടു വളർത്തി അതിൻ്റെ വിളവൊക്കെ എടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണല്ലേ. ചുരുക്കി പറഞ്ഞാൽ ചെറുപ്പത്തിലെ പോലെ എന്നിൽ നട്ടുവെച്ചിട്ട് അത് പറിച്ചു നോക്കുന്ന ശീലം ഒഴികെ ബാക്കി എല്ലാ എക്സൈറ്റ്മെന്റും ഇന്നും ഉണ്ട് കേട്ടോ. തക്കാളിയും ക്യാബേജും പുതിനയിലയും മല്ലിയിലയും റോസ്മേരിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ നാടൻ തുളസിയില്ലേ, അതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. അങ്ങനെ അവിടെ നിന്നപ്പോഴാണ് ഒരു തുണ്ടി വരിക്കച്ചക്ക മേടിച്ചു വെച്ച കാര്യം ഓർത്തത്. എൻ്റെ കാര്യം പറയുവാണെങ്കിൽ ചക്ക ഇന്ന് ഒരുപാട് ഓർമ്മകൾ കൂടിയാണ് കേട്ടോ. ചക്ക ഇടാൻ അച്ഛൻ പറമ്പിലോട്ട് ഇറങ്ങിയാൽ ഏണിയുടെയോ അല്ലെങ്കിൽ തോട്ടിയുടെയോ ഒരറ്റത്ത് എന്റെയോ ചേട്ടായുടെയോ കൈ കാണുമായിരുന്നു. പിന്നെ ചക്ക ഇട്ട് വന്നു കഴിഞ്ഞാലാണ് യഥാർത്ഥ അങ്കം തുടങ്ങുന്നത്. മമ്മി ചക്ക വെട്ടി ഇരിഞ്ഞിടുമ്പത്തേനും ഞാൻ അതിന്റെ ചകിണി പെറുക്കും, ചേട്ടായി അതിരുന്ന് ഞൊക്കും, അച്ചാച്ചൻ അതിരുന്ന് കീന്തും. ഇന്നത്തെ ഭാഷയെ പറയുവാണെങ്കിൽ പണ്ട് കാലത്തെ ക്വാളിറ്റി ടൈമുകളിൽ ഒന്നായിരുന്നു കേട്ടോ ഈ ചക്ക വെട്ടിപ്പെറുക്കി അത് വേവിച്ചെടുക്കുന്നതൊക്കെ. പിന്നെ ഈ ചക്കേനെ തേൻ തീ വരിക്കാന്ന് വേണേ പറയാൻ കേട്ടോ. കാരണം നല്ല തേനിന്റെ മധുരവും നല്ല തീക്കട്ടയുടെ കളറും. ഇത് മെക്സിക്കോയിൽ നിന്നാണ് കേട്ടോ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. ഒരു ചക്കേനൊക്കെ ഇത്രയും വർണ്ണിക്കാനുണ്ടോന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? നമ്മൾ പഠിച്ചിട്ടില്ലേ അവൈലബിലിറ്റി കുറയുമ്പോൾ ഡിമാൻഡ് കൂടുമെന്ന്, അത്രേ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ അവധി ദിവസം രാവിലെ തന്നെ കളറായി.